കോഴിക്കോട് ജില്ലയിലെ മടവൂരിൽ അന്ത്യവിശ്രമം കൊള്ളുന്ന മഹാനായ സി എം വലിയുല്ലാഹി ഖദ്ദസല്ലാഹു സിറഹുൽ അസീസ് മഹാനവർകളെ അറിയാത്തവരായിട്ട് കേരളത്തിൽ ആരും തന്നെ ഉണ്ടാവുകയില്ല.
സി എം വലിയുള്ളാഹി
ഒരുപാട് അത്ഭുതങ്ങൾ, ഒരുപാട് കറാമത്തുകൾ ജീവിതകാലത്തും അതിൻ്റെ ശേഷവും കാണിച്ച കാണിച്ചു കൊണ്ടിരിക്കുന്ന മഹാനായ ശൈഖുന സി എം വലിയുല്ലാഹി ഖദ്ദസല്ലാഹു സിറഹുൽ അസീസ് അവിടുത്തെ ജീവിതകാലത്തിൽ ഇബാദത്തിലായിരുന്ന റിയാള വീട്ടാനൊക്കെ തിരഞ്ഞെടുത്ത സ്ഥലങ്ങളിൽപ്പെട്ട ഒരു സ്ഥലം കോഴിക്കോട് ജില്ലയിലെ Thamarasseri ചുരത്തിലെ നാലാം വളവിൽ നിന്നും ഇടതുഭാഗത്തേക്കുള്ള റോഡിലൂടെ അല്പം മുന്നോട്ട് സഞ്ചരിച്ചാൽ വലതുഭാഗത്തേക്ക് ഒരു ചെറിയ കോൺക്രീറ്റ് റോഡ്, ചെങ്കുത്തായ കയറ്റമുള്ള ഒരു റോഡ് കാണാം. അതിലൂടെ നേരെ മുകളിലേക്ക് കുറച്ച് നടന്നു ചെന്നാൽ അവിടെ ഒരു മഖാം, ഒരു ചെറിയ പള്ളിയും ഒക്കെ കാണാം. അതിൻ്റെ തൊട്ട് ബേക്കിലായിക്കൊണ്ടാണ് നിങ്ങളിപ്പോൾ ഈ കാണുന്ന വലിയ ഗുഹ നിലകൊള്ളുന്നത്. ഈ ഗുഹയുടെ അകത്തേക്ക് കയറിയാൽ അവിടെ കുറേ ആളുകൾക്ക് ഒരുമിച്ചിരിക്കാനുള്ള സൗകര്യങ്ങളൊക്കെ കാണാം. പല ആളുകളും ഇവിടെ സിയാറത്തിന് വരുമ്പോൾ മഹാനായ സി എം വലിയുല്ലാഹി ഖദ്ദസല്ലാഹു സിറഹുൽ അസീസ് മഹാനവർകൾ ഇരുന്ന സ്ഥലത്ത് ബറക്കത്തിന് വേണ്ടി ഇവിടെ വന്നിരിക്കാറും ഇവിടെ നിന്ന് ബൈത്തുകളും മറ്റുമൊക്കെ ചൊല്ലി ദുആ ചെയ്യാറുണ്ട്. ഇതിൻ്റെ ഉള്ളിലേക്ക് കടന്നു ചെന്നാൽ അവിടെയും കുറേ ആളുകൾക്കൊക്കെ ഇരിക്കാനുള്ള സൗകര്യങ്ങളുണ്ട്. നമുക്കറിയാം, മഹാൻ മഹാന്മാരായ ആളുകളുടെ ആസാറുകൾ, അവയെക്കൊണ്ട് ബർക്കത്തെടുക്കൽ, മഹാന്മാരായ ആളുകൾ ഇരുന്ന സ്ഥലം, അവർ ധരിച്ച വസ്ത്രങ്ങൾ, അവർ ഉപയോഗിച്ച കാര്യങ്ങൾ, അങ്ങനെ തുടങ്ങി മഹാന്മാരുമായി ബന്ധപ്പെട്ട വസ്തുക്കൾക്ക്, സ്ഥലങ്ങൾക്ക്, അതിനൊക്കെ ഇസ്ലാമിൽ വലിയ സ്ഥാനമുണ്ട്. അതുകൊണ്ടൊക്കെ ബർക്കത്തെടുക്കുക എന്നുള്ളത് അഹ്ലുസുന്നത്ത് വൽ ജമാഅത്തിൻ്റെ വിശ്വാസങ്ങളിൽ ആശയാദർശങ്ങളിൽപ്പെട്ടതാണ്.
സി എം വലിയുള്ളാഹി ഇരുന്ന ഗുഹയാണ്. അതിൽ കയറിയോളി, അതിൽ കയറി.
അതുകൊണ്ട് തന്നെയാണ് ഇത്തരം സ്ഥലങ്ങളിലൊക്കെ സുന്നികളായ ആളുകൾ വരുന്നതും ബറക്കത്തെടുക്കുന്നതും.
റോട്ടോട് പോട്ടെ, വെളിച്ചടിച്ച് പോയിക്കോ. ജിന്നുണ്ടാവല്ലോ, പാമ്പുണ്ടാവും.
മഹാനായ സി എം വലിയുല്ലാഹിയുടെ ഹക്ക് ജാഹ് ബർക്കത്ത് കൊണ്ട് അള്ളാഹു തആല നമ്മുടെ പ്രയാസങ്ങളും വിഷമങ്ങളൊക്കെ നീക്കി തരട്ടെ.
സ്ഥാനോടി.
രോഗങ്ങളൊക്കെ അള്ളാഹു സുഖപ്പെടുത്തി തരട്ടെ. ഇത്തരം സ്ഥലങ്ങളൊക്കെ കാണാത്തവർ ഒരിക്കൽ ഒരിക്കലെങ്കിലും ഇവിടെയൊക്കെ പോയി സന്ദർശിക്കണം. അതിനൊക്കെ അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
ഉം. ആ.
ഹജ്ജിന് പോയി വന്ന് ഹജ്ജിന് പോയി വന്ന് പിറ്റേന്ന് തന്നെ രണ്ട് ദിവസം കഴിഞ്ഞാൽ.